നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയാണ് നടി sreevidya mullachery. താരത്തിന്റെ വാർത്തകളെല്ലാം സമൂഹമാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് വൈറലാവാറുണ്ട്. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് താരത്തെ ആരാധകർ അറിഞ്ഞു തുടങ്ങിയത് തന്നെ. അതേസമയം ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലൂടെയാണ് sreevidya അഭിനയത്തിന് തുടക്കം കുറിച്ചത്. ഒരു കുട്ടനാടൻ വ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ എന്നിവയാണ് നടി അഭിനയിച്ച സിനിമകൾ. അടുത്തിടെയായിരുന്നു ശ്രീവിദ്യയുടെ വിവാഹം. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനാണ് നടിയെ വിവാഹം ചെയ്തത്. haldi, സംഗീത വിവാഹം, റിസപ്ഷൻ തുടങ്ങിയ എല്ലാം കൊണ്ടും ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷ വിവാഹമായിരുന്നു ഇരുവരുടേതും. മാത്രമല്ല ചില വിവാദങ്ങളും ഇരുവരുടെ വിവാഹത്തോടനുബന്ധിച്ചുണ്ടായിരുന്നു. വിവാഹിതയായ ശേഷം ശ്രീവിദ്യയുടെ ബ്ലോഗുകളിൽ നിരന്തരം രാഹുലിന്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ അടുത്തിടെയായി ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളൊന്നും എവിടെയും വരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾ നിരവധി നിരന്തരം ശ്രീവിദ്യയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ എല്ലാത്തിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് sreevidya. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല, കാരണം ഇതാണ് എന്ന തലക്കെട്ടോടെയാണ് വിശദീകരണ വീഡിയോ sreevidya പങ്കുവച്ചിരിക്കുന്നത്. സാഡ് BGM ദുഃഖിച്ചിരിക്കുന്ന മുഖവുമായാണ് sreevidya തംബ്നെയിലായും കൊടുത്തിരിക്കുന്നത്. തംബ്നെയിൽ കണ്ടാൽ ഇരുവരുടെയും കുടുംബജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് സംശയം ആളുകൾക്ക് തോന്നിയേക്കാം. താനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ലെന്നത് ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നും വീഡിയോയിൽ sreevidya പറയുന്നുണ്ട്. രാഹുലുമായി വേർപിരിഞ്ഞു നിൽക്കാനുള്ള കാരണമായി sreevidya പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത് ശരിയാണ്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങളുടെ ഹണിമൂൺ പീരീഡാണിത്. ആ സമയത്ത് ഒരുമിച്ചില്ലാത്തതിൽ നല്ല വിഷമമുണ്ട്. എന്താണ് ഒരുമിച്ച് വീഡിയോ ഇടാത്തതെന്നൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ കാരണമെന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഇത് 2025 ജനുവരിയിലെ എൻ്റെ ആദ്യത്തെ വീഡിയോയാണ്. ഇങ്ങനെയായിരുന്നില്ല വീഡിയോ ഇട്ട് തുടങ്ങാൻ ഞാൻ കരുതിയിരുന്നത്. ഒരുപാട് നാളുകളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്, അതുകൊണ്ടാണ് ഒരുമിച്ചുള്ള വീഡിയോ ഇടാത്തത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ മനഃപൂർവ്വമല്ല, ഞങ്ങൾ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹ സഫലീകരണത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഈ വേർപിരിയൽ അത്യാവശ്യമായി വന്നു. ഇതിനിടയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നവർക്ക് അതറിയാം. ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. പിന്നെ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഫിസിക്കൽ സ്റ്റോർ തുടങ്ങിയിരിക്കുന്നത് കാസർഗോഡാണ്. കറ്റയർ എന്നാണ് പേര്. ഞങ്ങളുടെ കൂടെ ഒരു ടീം തന്നെയുണ്ട്. സ്വന്തമായ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനൊപ്പം നന്ദുവിൻ്റെ ആഗ്രഹപ്രകാരം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു റെസ്റ്റോറൻറ്റും ഈ ജനുവരിയിൽ ആരംഭിച്ചു. ഈ തിരക്കുകൾ കാരണമാണ് ഒരുമിച്ചില്ലാത്തതെന്നും sreevidya പറഞ്ഞു. അതേസമയം ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലൂടെയാണ് sreevidya അഭിനയിച്ചു തുടങ്ങിയത്. ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ എന്നിവയാണ് നടി അഭിനയിച്ച മറ്റ് സിനിമകൾ.